അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. പ്രിയമുള്ളവരെ, ഫുളൈൽ ഇബ്നു ഇയാദ് റഹ്മഹുല്ലാ അദ്ദേഹം ഒരിക്കൽ ഒരു മനുഷ്യനോട് ചോദിച്ചു, ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന് പറയുന്നതിൻ്റെ ആശയമെന്ത് എന്ന് താങ്കൾക്കറിയുമോ? എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, മൻ അലിമ അന്നഹു ലില്ലാ, ഏതെങ്കിലും ഒരുവന് അവൻ അള്ളാഹുവിനുള്ളവനാണ് എന്ന തിരിച്ചറിവുണ്ടെങ്കിൽ, ആ ഒരു ബോധം അവനുണ്ടെങ്കിൽ അവൻ മനസ്സിലാക്കട്ടെ, അന്നഹു ഇലൈഹി റാജിഉൻ, അവൻ അള്ളാഹുലേക്ക് മടങ്ങുന്നവനാണ് എന്ന്. അങ്ങനെ ഞാൻ അള്ളാഹുലേക്ക് മടങ്ങേണ്ടവനാണ്, അള്ളാഹുവിൻ്റെ ചോദ്യത്തിന് ഉത്തരം പറയാനായി അള്ളാഹുലേക്ക് മടങ്ങേണ്ടവനാണ് എന്ന തിരിച്ചറിവ് ഒരുവനുണ്ടെങ്കിൽ ഫലിയഅലം, അവനറിയട്ടെ, അന്നഹു മൗഖൂഫുൻ, അവനെ പിടിച്ചു നിർത്തപ്പെടുമെന്ന്. അങ്ങനെ നാളെ പരലോകത്ത് മൻ അലിമ അന്നഹു മൗഖൂഫുൻ, അവനെ പിടിച്ചു നിർത്തും അള്ളാഹു എന്ന ബോധ്യം ബോധം അവനുണ്ടെങ്കിൽ അവനറിയട്ടെ, ഫലിയഅലം അന്നഹു മസ്ഊലുൻ, അവൻ ചോദ്യം ചെയ്യപ്പെടുമെന്ന്. നാളെ പരലോകത്ത് അള്ളാഹുവിൻ്റെ ചോദ്യത്തെ നേരിടേണ്ടി വരും. ഒറ്റക്കൊറ്റക്ക് നിന്ന് അതിന് ഉത്തരം പറയേണ്ടി വരുന്നവനാണ് ഞാനെന്ന തിരിച്ചറിവ് ഒരുവനുണ്ടെങ്കിൽ ഫൽയുഇദ് ലിസുആലി ജവാബ്, ആ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം അവൻ തയ്യാറാക്കട്ടെ. പ്രിയമുള്ളവരെ, നാളെ പരലോകത്ത് ചോദ്യമുണ്ട് എന്നുള്ളത്, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതത്തെക്കുറിച്ച് നമ്മളോട് ചോദിക്കുമെന്നുള്ളത് ഖുർആനും ഹദീസും കൃത്യമായി നമ്മളെ പഠിപ്പിക്കുന്ന യാഥാർത്ഥ്യമാണ്. നാളെ പരലോകത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല മലക്കുകളോട് പറയും, വഖിഫൂഹും, അവരെ പിടിച്ചു നിർത്ത്, വ അന്നഹും മസ്ഊലൂൻ, അവരോട് ചോദിക്കാനുണ്ട്. അള്ളാഹുവിൻ്റെ വർത്തമാനമാണത്. ഒരാൾക്കും ആ ചോദ്യത്തിൽ നിന്ന് കുതറി മാറാനാവില്ല. അപ്പൊ നാളെ പരലോകത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുന്ന ചോദ്യങ്ങളിൽ ചിലത് അള്ളാഹുവിൻ്റെ റസൂൽ പ്രത്യേകം നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. ആ ചോദ്യങ്ങൾക്കുത്തരം പറയാതെ ഒരടിമയുടെ കാൽപാദങ്ങൾ ഒരു സ്റ്റെപ്പ് മുന്നോട്ട് വെക്കാനാവില്ല എന്ന് അതിനോട് ചേർത്ത് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളോട് പറഞ്ഞു. ആ ചോദ്യങ്ങളിൽ ഒന്ന് നമ്മുടെ ആയുസ്സാണ്. അതെന്തിലായി ചെലവഴിച്ചു എന്ന് അള്ളാഹു ചോദിക്കും. നന്മയിലായിട്ട് ചെലവഴിച്ചോ അതല്ല തിന്മയിലായിട്ടാണോ അതിനെ ചെലവഴിച്ചത്? നമ്മൾ ആലോചിക്കുക. ആ ചോദ്യത്തിന് നമ്മൾ മറുപടി പറയേണ്ടി വരും. നമുക്ക് അള്ളാഹു നൽകുന്ന സെക്കൻഡുകൾ, മിനിറ്റുകൾ, മണിക്കൂറുകൾ, ദിവസങ്ങൾ, ആഴ്ചകൾ, മാസങ്ങൾ, വർഷങ്ങൾ, ഇതിനെക്കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദിക്കും, അതെന്തിലായി ചെലവഴിച്ചുവെന്ന്. അതുപോലെ അള്ളാഹു ചോദിക്കും നമ്മുടെ സമ്പത്തിനെക്കുറിച്ച്, അത് എവിടെ നിന്ന് സമ്പാദിച്ചു, ഹലാലായ വഴിക്കാണോ സമ്പാദിച്ചത് എന്ന് അള്ളാഹു ചോദിക്കും.
അതുപോലെ തന്നെ എന്തിൽ എങ്ങനെ ചെലവഴിച്ചു എന്ന ചോദ്യവും നമ്മൾ നേരിടേണ്ടി വരും. അതുപോലെ നമ്മുടെ അറിവിനെക്കുറിച്ച്, ആ അറിവിനനുസരിച്ച് എന്ത് പ്രവർത്തിച്ചു. അള്ളാഹു ചോദിക്കുന്നത് നീ എത്ര പഠിച്ചു എന്നല്ല, നീ അറിഞ്ഞ നന്മക്ക് അനുസരിച്ച് നീ പ്രവർത്തിച്ചോ, നീ അറിഞ്ഞ ആ അറിവിനനുസരിച്ച് നിന്റെ ജീവിതത്തിൽ പരിവർത്തനമുണ്ടായോ എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നാളെ ചോദിക്കും. അതുപോലെ തന്നെ നമ്മുടെ യുവത്വത്തെക്കുറിച്ച്, നമ്മുടെ ആരോഗ്യത്തെക്കുറിച്ച് ഒക്കെ പരലോകത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് ചോദിക്കും. അപ്പം ആ ചോദ്യങ്ങൾക്ക് ഉത്തരം തയ്യാറാക്കാനുള്ള ഒരേ ഒരു സമയമാണ് ഈ ജീവൻ തുടിക്കുന്ന നിമിഷങ്ങളെന്ന് തിരിച്ചറിഞ്ഞ് അള്ളാഹു നൽകുന്ന ആയുസ്സിനെ, അത് നമ്മൾ യുവത്വത്തിലൂടെ കടന്നു പോവുകയാണെങ്കിലും വാർദ്ധക്യത്തിലൂടെ കടന്നു പോവുകയാണെങ്കിലും പരമാവധി നന്മയ്ക്ക് വേണ്ടി ഉപയോഗപ്പെടുത്തുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് നമ്മളേക്ക് തുണക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.